എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Karnataka യിലെ ഉടുപ്പി ജില്ലയിലുള്ള ശ്രീ ചണ്ഡിക ദുർഗാ പരമേശ്വരി കുംഭാശി ക്ഷേത്രത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ ക്ഷേത്രം പണി കഴിഞ്ഞത് 2018-ലാണ്. ഏകദേശം 50 ജോലിക്കാർ 6 വർഷം കൊണ്ടാണ് ഈ ക്ഷേത്രം പണിതിരിക്കുന്നത്. ക്ഷേത്രഗോപുരം കടന്ന് അകത്തേക്ക് പോകുമ്പോൾ സാമാന്യം വലിപ്പമുള്ള സ്റ്റേജും ഒരു ഓഡിറ്റോറിയവും കാണാം. അതിനോട് ചേർന്നാണ് ക്ഷേത്രമുള്ളത്. ക്ഷേത്രത്തിലെ പെയിൻറ്റിംഗ് ഗോൾഡൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണുള്ളത്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ക്ഷേത്രത്തിനകത്തേക്ക് കടന്നാൽ തേക്ക് മരത്തിൽ തീർത്ത കൊത്തുപണികളും ശില്പങ്ങളും നമ്മുടെ കണ്ണിനും മനസ്സിനും ആനന്ദം നിറയ്ക്കുന്ന കാഴ്ചകൾ തന്നെയാണ്. അതുപോലെ ഇവിടെ ദേവിയുടെ ആരതി കണ്ടു തൊഴുവാൻ സാധിച്ചാൽ അതിൽ പരം പുണ്യം വേറെ ഒന്നിനും ഇല്ലാന്ന് തന്നെ പറയാം. ക്ഷേത്രത്തിനകത്ത് ക്യാമറ അലൗഡ് അല്ല ആയതിനാൽ ഉൾക്കാഴ്ചകളൊന്നും നിങ്ങളെ കാണിക്കുവാൻ സാധ്യമല്ല. ക്ഷേത്രത്തിന് തൊട്ടടുത്തായി കരിങ്കല്ലിൽ തീർത്ത ചെറിയ കുളവും ഈ ക്ഷേത്രത്തിന്റെ ഭംഗി കൂട്ടുന്നു. കുളത്തിലേക്ക് ആർക്കും പ്രവേശനമില്ല. എല്ലാവരും ഇനി മൂകാംബിക ഉടുപ്പി പോകുമ്പോൾ തീർച്ചയായും ഒരു തവണയെങ്കിലും ഈ ക്ഷേത്ര ദർശനം നടത്തുക. നമസ്കാരം.